Research officer economics and statistics department ആറാമത്തെ ബാച്ച് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ നമുക്കറിയാം ഓരോ ജില്ലയിലെയും സ്റ്റാറ്റിസ്റ്റിക്സ് സെക്ഷൻ റിസൾട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം എറണാകുളം ജില്ലയിൽ കേരളത്തിലെ ഇതുവരെ വന്ന റിസൾട്ട് ഏറ്റവും ടോപ്പ് മാർക്ക് വാങ്ങിച്ചുകൊണ്ട് പിങ്കി ഒന്നാം റാങ്ക് നേടിയിരിക്കുകയാണ്. നമ്മുടെ സ്റ്റുഡൻ്റാണ്. ഒന്നാം റാങ്ക് മാത്രമല്ല, ഒന്നാം റാങ്ക് രണ്ടാം റാങ്കും എല്ലാം തന്നെ. ഈ കഴിഞ്ഞ പല ലിസ്റ്റുകളും പരിശോധിക്കുമ്പോൾ ഒന്നാം റാങ്ക്, രണ്ടാം റാങ്ക്, മൂന്നാം റാങ്ക്, നാലാം റാങ്ക്, അങ്ങനെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ റിസൾട്ടുള്ള സ്ഥാപനമായിട്ട് മാസ്റ്റർ കീ അക്കാദമി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, ഇവിടെ നിങ്ങൾക്ക് സ്റ്റാറ്റ് പഠിക്കണം, MATHS പഠിക്കണം, എക്കണോമിക്സ് പഠിക്കണം, കൊമേഴ്സ് പഠിക്കണം. ഈ ബാക്കി മൂന്ന് കൊമേഴ്സ് ഒഴിച്ച് ബാക്കി മൂന്നിൻ്റെയും നമ്മുടെ സിലബസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഞങ്ങൾ മാക്സിമം ഫാസ്റ്റായിട്ട് പഠിപ്പിക്കും. ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടാകും, ലൈവ് സെക്ഷൻ ഉണ്ടാകും, പ്രിന്റബിൾ നോട്ട്സ് ഉണ്ടാകും, എക്സാംസ് ഉണ്ടാകും. നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമായ എല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. ഒപ്പം റാങ്ക് ഫയലും ഉണ്ടാകും. എനിക്ക് തോന്നുന്നു റാങ്ക് ഫയൽ സൗജന്യമായി നൽകുന്ന ഏക സ്ഥാപനം മാസ്റ്റർ കീ അക്കാദമിയാണ്. സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് പരീക്ഷ ഇതേ കണക്ക് തന്നെയായിരുന്നു. കേരളത്തിലെ റാങ്ക് ഫയൽ പ്രൊവൈഡ് ചെയ്ത ഏക സ്ഥാപനം മാസ്റ്റർ കീ അക്കാദമിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ജോയിൻ ചെയ്യാം ഞങ്ങളുടെ ആറാമത്തെ ബാച്ചിൽ. അപ്പോൾ ഫെബ്രുവരി 23-നാണ് ഈ കോഴ്സ് ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് മാസ്റ്റർ കീ ജോയിൻ ചെയ്യുക. പിങ്കിക്ക് ഇപ്പം ഒന്നാം റാങ്ക് ലഭിച്ചു, ശരി തന്നെ. എനിക്കൊന്ന് 60 സംതിങ് മാർക്കുണ്ടായിരുന്നു. അതേ കണക്ക് നിങ്ങൾക്ക് ഉയർന്ന റാങ്ക് വാങ്ങണമെങ്കിൽ ഉറപ്പായിട്ടും മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക, നന്നായി പഠിക്കുക. Thank you.